കോട്ടയം സ്വദേശി അനന്തു അജിയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ആർ എസ് എസ്. അനന്തുവിന്റെ ആത്മഹത്യയും ആത്മഹത്യാക്കുറിപ്പും ദുരൂഹമാണ്. ഇക്കാര്യം ആവശ്യപ്പെട്ട് കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ആർ എസ് എസിനെതിരെ ഉയർന്നത് സംശയാസ്പദവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളെന്ന് ദക്ഷിണ കേരള സഹപ്രാന്ത കാര്യവാഹ് പറഞ്ഞു.
ഒക്ടോബർ ഒൻപതിനാണ് കോട്ടയം വഞ്ചിമല സ്വദേശി അനന്തു അജിയെ തിരുവനന്തപുരത്തെ ലോഡ്ജ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് അനന്തുവിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ആത്മഹത്യാക്കുറിപ്പ് പ്രത്യക്ഷപ്പെടുകയായിരുന്നു. രാഷ്ട്രീയ സ്വയംസേവക് സംഘത്തിനെതിരെ ചില ആരോപണങ്ങൾ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നു. ഇത് സംശയാസ്പദവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളാണെന്ന് ദക്ഷിണ കേരള സഹപ്രാന്ത കാര്യവാഹ് കെ ബി ശ്രീകുമാർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അനന്തുവിന്റെ ആത്മഹത്യയും ആത്മഹത്യാക്കുറിപ്പും ദുരൂഹമാണ്. അനന്തുവിന്റെ മരണത്തിന് പിന്നാലെ ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വന്ന കുറിപ്പിനിടയായ സാഹചര്യത്തെപ്പറ്റിയും അന്വേഷണം വേണം. നിഷ്പക്ഷവും സമഗ്രവുമായ അന്വേഷണം ആവശ്യപ്പെട്ട് കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ആർ എസ് എസ് കോട്ടയം വിഭാഗ് കാര്യവാഹ് ആർ സാനുവാണ് പരാതി നൽകിയത്. അനന്തു അജിയുടെ അസ്വാഭാവിക മരണം വേദനാജനകവും ദൗർഭാഗ്യകരമാണെന്നും ആർ എസ് എസ് വ്യക്തമാക്കി. ജനം, കോട്ടയം.